Hello dear friends, welcome back to our new video. ഇന്ന് നമ്മൾ നമ്മുടെ Kuwait ഇലുള്ള ഫ്ലാറ്റിൻ്റെ ഒരു ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലാറ്റ് നമ്പർ സെവൻ അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ ഹാളാണ്. ഈ വലിയ ഹാളിൽ നമ്മൾ അത്യാവശ്യം ഒരു അഞ്ചാറ് പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർട്ടനൊക്കെ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പകൽ സമയത്ത് ഒട്ടും ലൈറ്റ് ഇടണ്ട കേട്ടോ, നല്ല പ്രകാശമാണ്. നമ്മുടെ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡൈനിങ് ടേബിളും നമ്മുടെ ഹാളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെയേഴ്സും ഒരു ചെറിയ ടേബിളും ഉണ്ട് കേട്ടോ. ആ ടേബിൾ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത് ഞാനിവിടെ ട്യൂഷൻ പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ബുക്കുകളൊക്കെ വയ്ക്കാനും ഒരു ബോർഡും ഉണ്ട് കേട്ടോ നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ മണി പ്ലാന്റ് ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെടികൾ നമ്മൾ മേടിച്ച് വയ്ക്കാറില്ല. വെക്കേഷനൊക്കെ പോയി കഴിയുമ്പോൾ ഇതൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് നമ്മൾ വരുമ്പോഴേക്ക് വാടിപ്പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒന്നോ രണ്ടോ നമുക്ക് ആരുടെയെങ്കിലും എടുത്ത് കൊടുത്ത് നനപ്പിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ചെടികൾ മാത്രമേ വെക്കാറുള്ളൂ. പിന്നെ ടി വി യൂണിറ്റിൻ്റെ അടിയിലായിട്ട് ചെറിയൊരു ഡ്രോയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എയർ ഫ്രയർ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണാം റൂമിൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ സൈക്കിളുണ്ട് കേട്ടോ. അവന് സൈക്കിളിനാണ് ബാഡ്മിൻ്റൺ കളിക്കാനൊക്കെ പോകുന്നത്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഹോള്. അത്യാവശ്യം വലിയ ഹോള് തന്നെയാണ്. ഇനി ഹോളിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടെ നീങ്ങിക്കഴിഞ്ഞാൽ ഒരു കൊറിഡോർ പോലെയുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കിച്ചണാണ്. ലോങ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. നമുക്ക് അത്യാവശ്യം അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നീളത്തിലാണ് kitchen അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മിക്സിയും അതുപോലെ നമ്മുടെ ഫ്രിഡ്ജ്, മൈക്രോവേവ് ഓവനൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ കുട്ടികളുടെ ക്യാരം ബോർഡ് ഉണ്ട്. കുട്ടികളുടെ റൂം ഓൾറെഡി തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നമ്മുടെ കുട്ടികളുടെ സ്റ്റഡി കബോർഡൊക്കെ അറേഞ്ച് ചെയ്യുക എന്നുള്ളത് കാര്യങ്ങളൊക്കെ, അവരുടെ റൂം എങ്ങനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ കുട്ടികളുടെ ബാഗ് വയ്ക്കാനും പഠിക്കാനും അതുപോലെ തന്നെ ബങ്ക് ബെഡാണ് അവർക്ക് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല സ്പേസ് നമുക്ക് കിട്ടും ഇതുപോലെ ബങ്ക് ബെഡ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ. നല്ല സ്പേസിലുള്ള ഒരു ബങ്ക് ബെഡ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു നമ്മുടെ ഓവനും കൂടി ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡിലായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടികളുടെ റൂം. ഇനി കുട്ടികളുടെ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാസ്റ്റർ bedroom ആണ്. അത്യാവശ്യം ക്യൂൻ സൈസിലുള്ള ഒരു കട്ടിൽ തന്നെയാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. അതുപോലെ ഒരു ഡ്രോയർ ഉണ്ട്, ഹാങ്ങിങ് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് അലമാര ഉണ്ട് കേട്ടോ. നമുക്ക് അലമാര തന്നെ മിററൊക്കെ പിടിപ്പിച്ചത് ഒരെണ്ണമുണ്ട്. അതുപോലെ ഇവിടെയും ഒരു ഹാങ്ങിങ് ചെയ്യാനുള്ളതുണ്ട്. ഇതാണ് നമ്മുടെ മാസ്റ്റർ റൂം.
നമുക്ക് രണ്ട് ടോയ്ലറ്റാണ് കേട്ടുള്ളത്. ഇത് നമ്മുടെ മാസ്റ്റർ bedroom ഇനോട് ചേർന്നിട്ടുള്ള ടോയ്ലറ്റാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം അത്യാവശ്യം വലിപ്പം കുളിക്കാനും ഒക്കെ പറ്റുന്ന ഒരു toilet തന്നെയാണ്. ഒരുപാട് വലിപ്പമില്ല. പിന്നെ ഒരു ടോയ്ലറ്റും കൂടി ഉണ്ട്. അത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മുടെ രണ്ട് വാഷിംഗ് മെഷീനും നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. ഒരു വാഷിംഗ് മെഷീൻ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ചവിട്ടിയൊക്കെ കഴുകാനായിട്ട് ഒരു പഴയ വാഷിംഗ് മെഷീനാണ്. പുതിയൊരു വാഷിംഗ് മെഷീൻ നമ്മുടെ ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ടുള്ളതും ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ബാത്ത് ടോയ്ലറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുവൈറ്റിലുള്ള ഫ്ലാറ്റിൻ്റെ വിശേഷങ്ങൾ. കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കായിരുന്നു നിങ്ങളുടെ കുവൈറ്റിലെ ഫ്ലാറ്റിനെ ഒന്ന് വീഡിയോ ഇടുമെന്നൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നമുക്ക് പുതിയ റെസി റെസിപ്പിയോ അല്ലെങ്കിൽ പുതിയ വീഡിയോ പുതിയ വ്ളോഗോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye, thank you.